കടയിൽ നിന്ന് ഫോണും പണവും കവർന്ന കേസിലെ പ്രതി പിടിയിൽ. പെരിനാട് വെള്ളിമൺ സ്വദേശി ഷാനവാസാണ് അറസ്റ്റിലായത്. സിസിടിവി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്.
സ്റ്റേഷനറി കടയിൽ നിന്നും ഫോണും പണവും സാധനങ്ങളും കവർന്ന കേസിലെ പ്രതിയാണ് പിടിയിലായത്. കൊല്ലം പെരിനാട് വെള്ളിമൺ ജയന്തി കോളനിയിൽ ഷാനവാസാണ് അറസ്റ്റിലായത്. തേവലക്കര മുസ്ലിം പള്ളിക്ക് സമീപമുള്ള സ്റ്റേഷനറി കടയിലാണ് ഇയാൾ മോഷണം നടത്തിയത്. കടയുടമ തിരികെ വന്ന ഫോൺ അന്വേഷിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കഴിഞ്ഞ ആഗസ്റ്റിലായിരുന്നു സംഭവം. പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് സിസിടിവി ദൃശ്യങ്ങളെ തുടർന്ന് ഷാനവാസിനെ പിടികൂടിയത്. ഇയാൾ സമാനമായ കുറ്റത്തിന് നേരത്തെയും അറസ്റ്റിലായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ മൊബൈൽ ഫോൺ നീണ്ടകര ഹാർബറിൽ കൊണ്ടുവന്ന് തമിഴ്നാട് സ്വദേശിക്ക് വിറ്റിരുന്നു. പോലീസ് ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്.
അത് ഒരു 3 മണിയായപ്പം, ഞായറാഴ്ച ദിവസമായിരുന്നു. 3 മണിയായപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ പോയി. ഊണ് കഴിക്കാൻ പോയി അത് 3:30 ആയപ്പോൾ തിരിച്ചു വന്ന് അങ്ങനെ മേശ കുത്തി തുറന്ന് കിടക്കുന്ന ഫോണും പൈസായും സിഗരറ്റ് എല്ലാം കൊണ്ടുപോയി.
ഇയാളാന്ന് എങ്ങനെ അറിയാമായിരുന്നു?
ആളെ അറിയത്തില്ലല്ലോ. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴാണ് അവർ ഇത് പിടിച്ചത്.
ഇവിടെ വന്ന് എങ്ങനെയായിരുന്നു?
ഇവിടെ വന്ന് അല്ല, പോലീസ് കൊണ്ടുവന്നല്ല, മൊഴി എടുക്കാൻ കൊണ്ടുവന്നു ഇവിടെ. ഓ ആ ആൾ സമ്മതിച്ചു.
ചവറ തെക്കുംഭാഗം SHO Shyamurali, principal SI Dileep, SI Pradeep എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Chavara.